Good morning boys and girls. Actually guys ഉച്ച കഴിഞ്ഞ ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് അല്ല, ഞാൻ ഉച്ചയ്ക്കാണ് എണീറ്റത്, ഉച്ച കഴിഞ്ഞ് ഗൈസ്. ഇന്നൊരു കിടിലൻ വീഡിയോ ആണ്, അത്ര രസമുള്ള വീഡിയോ ഒന്നുമല്ല ഗൈസ്. കുറച്ച് ശോകം അല്ലെങ്കിൽ ഒരു സങ്കടമുള്ള വീഡിയോ ആണ്. സംഭവം എന്താ ഞാൻ പറഞ്ഞത്, പക്ഷേ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ സീരിയസ്ലി അല്ല ഗൈസ്, ഭയങ്കര ചിരിയുള്ളൊരു കണ്ടന്റാണ്. ഇന്ന് ഞാൻ മാരത്തോൺ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് എൻ്റെ കാലൊക്കെ നൂന്ന് ഗൈസ്. ഇപ്പം നല്ല രസമായി കാലൊക്കെ, വേദനയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗൈസ് ഇന്ന് നമ്മുടെ കൂട്ടുകാരന്മാരെ കാണാൻ പോകണം. അവന്മാരെ കാണാൻ പോയിട്ട് നമ്മുടെ ഈ മെഡലുണ്ടല്ലോ, ഇത് അവന്മാരെ കാണിക്കണം ഗൈസ്. ഒരു നാറുകൾക്കും ഇല്ല ഗൈസ് ഇങ്ങനെ ഒരു സംഭവം മെഡൽ. ആ എനിക്കുണ്ട് ഗൈസ്, എനിക്ക് കിട്ടി. സോ ഇത് അവന്മാരൊന്ന് കാണിക്കണം. കുറച്ച് ഷോ ഓഫ് ഉണ്ട് ഗൈസ്, ഷോ ഓഫ് ഉണ്ട്, ഷോ ഓഫ് കാണിക്കണം. ഇതിൻ്റെ കാര്യം ഓടാൻ പോയപ്പം പറഞ്ഞപ്പോൾ പിന്നെ ആ തെണ്ടികളൊക്കെ എന്നെ കളിയാക്കിയതാണ്. അതുകൊണ്ട് എനിക്കൊരു ഷോ ഓഫും കാണിക്കണം. പിന്നെ ഗൈസ് പിന്നെ രണ്ടു മൂന്ന് അവർ ഹോസ്പിറ്റലിലും കിടപ്പുണ്ട്. ഇതേ മഴയും പെയ്തു ഗൈസ്. ഹോസ്പിറ്റലിൽ കിടന്ന സംഭവം ഞാൻ അവിടെ തന്നെ നമ്മൾ നോക്കി ചോദിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നേരെ അങ്ങോട്ട് പോകാം. ഞാനാണ് ഇറങ്ങിയത്. നല്ല മഴ പെയ്തുകൊണ്ട് മിക്കവാറും ഞാൻ ലേറ്റ് ആവും. സോ ഗൈസ് മഴയാണ്, പിന്നെ വരണ്ട. ബർബി കയറി. ഞങ്ങൾ അതിലേ വരാം. അഖിലേ ലൈറ്റ് ഇറ
എന്താ ഇരുട്ട മുറിയിലൊക്കെ കിടക്കുന്നേ?
വ്ലോഗ് ചെയ്തോണ്ടാണ് വരുന്നതാ.
ആന്നളിയ,
ബ്ലോഗാണ് അതാ പറഞ്ഞത്.
എടാ എടാ അടങ്ങടാ. എടാ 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 കട്ട്, അത് കട്ട്, അത് കട്ട്, എടാ അത് കട്ട്.
ലൈറ്റ് ഇറ, നീ ലൈറ്റ് ഇട്. നിന്നെ വീഡിയോ എടുത്തേ, എന്നെ വീഡിയോ എടുത്തോ? അവൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇത് എന്തിനാ എന്റെ പതക്കം കണ്ടാ?
അല്ലയാ, ഇതെന്തോളേത് ഒറിജിനലാണത്?
എനിക്ക് വയ്യല്ലേ, പറഞ്ഞില്ല.
കൈയൊക്കെ പോയിരിക്കുകയുണ്ട്. എടുക്ക് കൺഗ്രാലേഷൻ ചെയ്യാൻ പോലും പറ്റത്തില്ല കൈ.
കുഴപ്പമില്ല, മറ്റന്നാളൊക്കെ വന്നാ മതി. Thanks അളിയാ. ഇതുകൊണ്ട് കുറെ ഷോ ഓഫ് ഉണ്ട്. ഇന്ന് പോയി അച്ഛനെയും കാണിക്കണം. അച്ഛൻ്റെ മുന്നിലും കിടന്ന് കുറെ ഷോ കാണിക്കണം.
ഞാനും ഓടാൻ വരായിരുന്നു.
സൂപ്പറായിരിക്കും, പെട്ടെന്ന് നന്നാ വരുന്നടാ. ഗൈസ് അവനെ കാണിക്കേണ്ടത് ഗൈസ്. ഇവ എന്നെ വഴിയേറ്റിരിക്കുന്നു ഗൈസ്. ഇവിടെ എവിടെ വന്നു അറിയത്തില്ലല്ലോ.
എടുക്കല്ലേ, എടുക്കല്ലേടാ നീ.
എടാ ഇത് ഇത് ഗ്രൗണ്ട് ഫസ്റ്റ് ഫ്ലോർ, ഇത് സെക്കൻഡ് ഫ്ലോർ വേണ്ടല്ലേ? കണ്ണടിക്കാൻ പൊട്ടി ഈ തെറ്റി എന്നെ വഴി തെറ്റിക്കണം.
നീ അറിഞ്ഞോണ്ടല്ലേ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി അഡ്മിറ്റ്
അതുകൊണ്ടാ അതല്ല, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു അതായിരിക്കുമെന്ന്.
വീഡിയോ.
എന്റെ സ്കൂളിൽ വഴി തെറ്റി. ഇവൻ ഇതിന് പിന്നെ സ്ഥലം വരുന്നത് പേവാട് അന്വേഷിക്കാൻ പറഞ്ഞു. പേവാട്
എനിക്ക് സ്ഥലം അറിയാം ഗൈസ്. അവനെ പേഷ്യന്റിനെ മാറ്റി രണ്ട് മിനിറ്റ് ഗൈസ്.
ഗൈസ് എന്റെ മെഡൽ എനിക്ക് കാണിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ചേർക്കുന്നത്. ഇവനെ ഇവനെ അന്വേഷിക്കാൻ നടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇവനെ അന്വേഷിച്ച് നടക്കൂലായിരുന്നു.
ഹോസ്പിറ്റലിൽ രോഗിയെ കാണാൻ ഞാൻ
അത് അതും അതും അതിന്റെ വരുന്നുണ്ട് കറങ്ങാൻ തന്നെ നടക്കും. നോക്കാം ഗൈസ്, അവനെ കണ്ടെത്താം. അത് അപ്പുറത്തെ ബിൽഡിങ്ങിലാണ്, നോക്കാൻ പറ്റും. ഗൈസ് പേവാട് കണ്ട്, ഗൈസ് പേവാട് കണ്ട്. ഇവിടെ ആരത്? ആ മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നേ, ഇതെന്ത്?
ആരാ ഞാനോ?
നമ്മളെ ഈ വയ്യാത്ത ഒരു വ്ളോഗാക്കിയല്ലോ എടാ.
എന്നെ എന്താ ചെയ്യണം? എടാ അതോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നടാ.
ഓ, അതിന് ഇടയ്ക്കൂടെ ബ്ലോഗാ.
ഞാൻ എന്റെ മെഡൽ കാണിക്കാൻ വന്നേടാ, എന്റെ മെഡല് കാണിക്കാൻ. കണ്ടാ കാണാ നീ?
എനിക്ക് കാണണ്ട. ജഡായിന്റെ
ആ യാ യാ യാ
ജഡായിന്റെ ആയിരുന്നു.
ഞാൻ അവിടെ ഓടിയാ
എടാ പോടാ അവിടുന്ന്,
നമ്മളതിന്റെ ഭാരവാഹിയൊക്കെ ആയിട്ട് വരുവാണ്. അപ്പൊ ഇത് തന്നതിനെ നീ ഞങ്ങളോട്
നിനക്ക് ഞാൻ തരാനേ. ഇങ്ങോട്ട് പോയമ്മ,
അച്ഛൻ എന്റെ ഭാരവാഹിയൊക്കെ ആയിട്ട് വരുമ്പോ
നീ കണ്ടായിരുന്നില്ലേ?
ഞാൻ ഞാൻ വരുവാ.
ചേട്ടാ, അച്ഛൻ എന്റെ ഭാരവാഹി.
ഗൈസ്, ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നതിന്റെ വഴിക്ക് ഒരു കടയില് പഴംപൊരിയും ബീഫും കഴിക്കാൻ കഴിച്ചു. ഗൈസ് കണ്ടപ്പം കയറി നോക്കി, പഴംപൊരിയും ബീഫും നൂറ്, മൂന്ന് പഴംപൊരിയും ബീഫും നൂറ്റി പത്ത്, രണ്ട് പഴംപൊരിയും ബീഫും രണ്ടെണ്ണം മതിയില്ലേ ഗൈസ്? അതൊരെണ്ണം മേടിക്കാം. പിന്നെ ഈ കാണുന്ന പരിപ്പുവട, മുട്ട ബജ്ജി, പൊറോട്ട പോളി, പൊറോട്ട പോളി, പൊറോട്ട പോളി എന്തുവാ ഗൈസ്?
ഇതെന്താ? എനിക്ക് തിങ്കളാഴ്ച ട്രൈ ചെയ്യും.
ഗൈസ് പൊറോട്ട പോളി എന്താന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്. ഈ സാധനം ഇതെന്തോന്ന് അറിയാമെങ്കിൽ കമന്റ് ചെയ്യേ ഗൈസ്. നമുക്കുള്ള പഴംപൊരിയും ബീഫും കിട്ടി. നാളെ ഫസ്റ്റ് ടൈമാ, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ചെക്ക് ചെയ്തൊക്കെ ഇവിടുത്തെ പരിപാടി എങ്ങനെയുണ്ട്, സംഭവം കണ്ടത്. ഇവിടുത്തെ ടേസ്റ്റ് കൊള്ളത്തില്ലെങ്കിൽ മാർക്കില്ല. നീ കണ്ടിട്ട് ടേസ്റ്റ് കണ്ടു എന്താടാ?
എനിക്ക് വേദന എടുക്കുന്നു.
കുറച്ച് ചിക്കൻ ഈ സാധനം എടുക്കുക. സെപ്പറേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു.
ആണോ?
പക്ഷേ ചൂടോടെ കഴിച്ചാലേ ടേസ്റ്റ് ഉള്ളൂ എനിക്കാണ്. പക്ഷെ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇല്ലേ? കഴിച്ചു നോക്കിയേ. ഒരു ചെറിയ പീസും കൂടെ എടുത്ത് അങ്ങനെയുണ്ട്.
എന്തോ മിസ്സിംഗ്.
ഗൈസ് ഇവിടുത്തെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കണ്ടാ പത്ത് രൂപയുടെ ഏതൊക്കെയാ പോണ പരിപ്പൊടിയാണ്. സൈസ് കണ്ട, ഇതെന്തത്? എന്റെ മൂന്ന് വിരലിന്റെ സൈസേ ഉള്ളു. പുല്ല് നഷ്ടമാണ് ഗൈസ്. ചെങ്ങമനാട് ടു കൊട്ടാരക്കര ഒരു കടയിലും പരിപ്പൊടിയുടെ സൈസില്ല സത്യം. രണ്ടാമത്തെ പ്രാവശ്യമായി സാത്തം വരണേ. ശോക, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനി ആ ഏരിയ ഞാൻ വിട്ടു, ഞാൻ ആ ഏരിയ വഴി പോകൂല. കണ്ടാ നിങ്ങൾ ഈ ഏരിയ ഒരു വക മേടിച്ച് തിന്നല് ഗൈസ്. പാതി മുട്ട ഗൈസ്. ശരി, ഫുഡായിട്ട് ഞാൻ വേസ്റ്റ് ചെയ്യൂല, ഞാൻ മൊത്തം തിന്നു. എന്നാലും ആ ഏരിയ ചെങ്ങമനാട് ടു കൊട്ടാരക്കര ഏരിയ ഒരു കടയിൽ നിന്ന് ഫുഡ് മേടിക്കുക ഗൈസ്. എല്ലാം ഇച്ചിരി ഉള്ളൂ ഗൈസ്, സൈസും ഇല്ല. അതുപോലെ തന്നെ പാതി മുട്ടയും ഗൈസ്. പത്ത്, എല്ലാത്തിനും പത്ത് രൂപയാണ്. പത്ത് രൂപയുടെ സാധനം ഭയങ്കര നഷ്ടമാണ് ഗൈസ്. ഇനി ആ ഏരിയ ഞാൻ ഫുഡ് മേടിക്കില്ല.